ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ജാത്തരത്തിൻ്റെ വലിയ വലിയ പ്ലാവുകളാട്ടോ. ഇതിലതാ ചക്ക വന്നാണ് കണ്ടോ.
ആ അതെ അതെ ഇവിടെ
ഇത്രയും വലിയ പ്ലാന്റുകൾ നമ്മൾ എണ്ണൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഗ്രീൻ ക്രിസ്റ്റൽ ഇത് പഴുത്തതാട്ടോ.
അതെ, ഇത് പഴുത്ത് കഴിഞ്ഞാലും പച്ച കളറല്ലേ?
ആ ഇതാ കണ്ടോ, ഈ കളറാണ് വരുന്നത്. ഇതാ ഇത്രയും വലിയ പ്ലാന്റ് കണ്ടോ, ഏകദേശം ഗ്രീൻ ക്രിസ്റ്റലൊന്നും കായ്ച്ചത്. അതായത് തൈകൾ നമ്മൾ പണ്ട് തന്നെ ചെറിയ തൈകൾ ഒരു അര അടീൻ്റെ തൈകളൊക്കെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടായിരുന്ന സാധനമാണ്. ഇപ്പോൾ ഇത്രയും വലിയ പ്ലാന്റുകളാണ് നമ്മൾ അയ്യായിരം രൂപ കൊടുക്കുന്നത്. ഇത്രയും കായ വരുന്നുണ്ടല്ലേ.
ഇത് മൊത്തം കായാണല്ലോ, കായം പോവും മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ ഈ അടിയിലേക്ക് നോക്കി.
അതെ അതെ, എത്ര ഏകദേശം ഒരു നൂറ് പ്ലാന്റ് വേണമെങ്കിലും ഇവിടെ കൊടുക്കാറുണ്ട് കേട്ടോ.
ജബോട്ടിക്ക് അവിടെ ടോട്ടൽ എത്ര വെറൈറ്റീസ് ഉണ്ട് ഇവിടെ?
ഒരു ഏകദേശം മുപ്പത്തിരണ്ട് വെറൈറ്റി ഉണ്ട്. അതൊക്കെ കണ്ടോ, എടോസാറൊക്കെ കായ്ച്ചിരിക്കണ് കണ്ടോ, ഇതിൻ്റെയൊക്കെ റിസൾട്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ. കണ്ടോ കായ ഉണ്ടോ, ഇതാ മുകളിലൊക്കെ ഇതാ
ഓ ആ ആ ഇതൊക്കെ വേഗം കായ്ക്കുമെന്ന് തോന്നല്ലേ?
ആ കായ്ക്കണാണ്.
വീട്ടിലൂബി അയച്ചെടുക്കണുണ്ടോ? ഇത് കുറേ കിളി ഉണ്ടാവില്ലേ? ഇത് മൂടാനൊന്നും പറ്റില്ലല്ലോ, അത്ര അധികം ഉണ്ട്.
ഇതൊക്കെ ഇതാ കണ്ടോ,
ഇതുണ്ടോ, മൂടിയിടാനൊന്നും പറ്റില്ല അല്ലേ?
ഇല്ല
അത് വല്ലാത്ത ലൂബിയില്ല, എന്തോരാണ് കാഴ്ചക്കണേ.
മൂടിയിടണം, ഫുള്ളായിട്ട് വലടണം.
Okay okay okay.
ഇതെന്താ പറയുക, നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് ഓക്കെ പറഞ്ഞിട്ട് കൊടുക്കുക. ടേസ്റ്റിൻ്റെ കാര്യത്തിലുണ്ട്. ഒരു കൊലയൊക്കെ എത്രയാണ് നോക്കിയിട്ടുണ്ടോ,
ഓ
എത്ര ഇതൊക്കെ സാധനം വരുന്നുണ്ട്. ഇതുണ്ടോ കായുണ്ടോ, താഴെ കായ ഉണ്ടല്ലേ, പൂവും കായ ഇതാ, പഴുത്ത കായ ഇതാ. ഇതാ ഈ സൈസ് തൈകൾ നമ്മൾ രണ്ടായിരം രൂപ കൊടുക്കുന്നത്. ഒറിജിനലായിട്ട് ഇതുണ്ടല്ലോ മിയാസാക്കി.
ആ ആ
മിയാസാക്കി നമ്മൾ ഇവിടെ നിന്ന് കായ്ച്ച് നല്ല നൂറ് ശതമാനം ഉറപ്പുള്ള തൈമെന്ന് ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കിയ തൈകളാണ്. പിന്നെ ആന്ധ്രൻ്റെ അതേ ടേസ്റ്റുള്ള നല്ല മല്ലികയാണ്. എൻ്റെ വീട്ടിൽ നിറയെ കായ്ച്ചതാണ്. ഇതിമ തന്നെ തൈകൾ ഉണ്ടാക്കിയതാണത് മല്ലികൻ്റെ. ഇവിടെ ഇവിടെ കായ്ച്ച മരത്തിന് ചെയ്തതാണ്.
നമസ്കാരം, ഞാൻ പെരിങ്ങോട്ടുപുലത്താണ്, നമ്മളെ റഷീദ് കാട ഗാർഡനിലിട്ടാ. ഇതുണ്ട ഒരുപാട് സാധനങ്ങൾ കായ്ച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് പൊതുവെ കായകൾ കുറവാണെന്നാലും ജബോട്ടിക്കാപ്പ് അങ്ങനെ ഒരുപാട് തൈകളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം. നമ്മൾ ഈ കാണുന്ന ഗാർഡൻ മലപ്പുറം ടൗണിൽ തന്നെയാണ് കേട്ടോ.
ഞാൻ റഷീദ് മലപ്പുറം Razeen Exotic. നാലോ അഞ്ചോ സ്ഥലത്തായിട്ട് നമ്മൾ ചെടികളുണ്ട്. ഒരു ഭാഗത്ത് വെക്കാൻ വേണ്ടിയല്ല, ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ജാത്തരത്തിൻ്റെ വലിയ വലിയ പ്ലാവുകളാട്ടോ.
ഇത് കായ, ഇതും ചേത്തട്ടിട്ട് ആ അതെ അതെ ഇവിടെ ആയി തുടങ്ങിയല്ലേ?
ആ അതിലതാ ചക്ക വന്നാണ് കണ്ടോ, കണ്ടോ വലിയ പ്ലാന്റുകളാണ്. ഇത്രയും വലിയ പ്ലാന്റുകൾ നമ്മൾ എണ്ണൂറ് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ ശരി,
ആ ഇതൊക്കെ ശരിക്കും നല്ലൊരു ഓഫറാണ്. ആയിരം ആയിരത്തി ഇരുന്നൂറ് കൊടുത്തിന് ചെടികളാണ്.
ചെടികളാണ്.
ആ കാരണം അന്ന് നല്ല ഡിമാൻഡുള്ള സമയത്ത് വന്ന ചെടികളുമാണ്. പിന്നെ വലിയ സബാറകളുണ്ട്. ഇതൊക്കെ സബാറയാണ്.
ഇതൊക്കെ എത്ര നാളെത്തിയാണ്, എത്ര കൊല്ലം എത്തിയാണ്?
ഇതൊക്കെ ഏകദേശം എട്ട് ഇതൊരു കായ്ച്ചായിരുന്നു.
അതെ ആ
ഇതിപ്പോൾ കായില്ല, നമ്മൾ കായ്ച്ച് കായായിട്ടേ കൊടുക്കണുള്ളൂ. അടുത്ത കായ വന്നിട്ടേ കൊടുക്കണുള്ളൂ.
ഓ അത് ശരി.
പിന്നെ ഏതാ ഇത്, പിന്നെ വിയറ്റ്നാം ചെറിയ തൈകളാണ്, നൂറ് രൂപേൻ്റെ തൈകളാണ്.
ഇതോ ഇതേതാണ്? ആ നൂറ് രൂപ.
ഇത് കമ്പോഡിയൻ ചാക്കാണിത്, കമ്പോഡിയൻ നല്ല തൈകളാണ്.
ആ ആ
പിന്നെ സബാറ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇഷ്ടം പോലെ ഉണ്ട്, വലിയ വലിയ ഇതാ ഇതൊക്കെ ഉണ്ടോ.
ആ ആ ഓക്കെ. ജബോട്ടിക്കാബട്ടാ.
ഇതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് വർഷമായ പ്ലാന്റാണ് കണ്ടോ, നിറയെ കായുണ്ട്.
ഇത് സബാറ അതെ അതെ അത് ശരി, അത് ശരി.
അല്ലല്ല, ഇത് റെഡ് ഹൈബ്രിഡാണ്. അവിടെയൊക്കെ കായുണ്ട്, കായ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ശരിക്ക് ഒരു സമയത്ത് നമ്മൾ ഇത് ഏകദേശം ഒരു പിന്നെ എട്ട് രൂപ പത്ത് രൂപ, കഴിഞ്ഞ വർഷമാണ് പതി പത്തിൻ്റെ മുകളിലുണ്ടായിരുന്നു.
ഈ ഒരു ചെടിയുണ്ടല്ലോ. ആ
ഈ വർഷം ഏഴ് ഏഴ് രൂപ ഏഴായിരം എട്ടായിരം രൂപക്ക് കൊടുത്തിരുന്ന സാധനമാണ്. ഇതിപ്പോൾ നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കാൻ പോവാണ്. ഇതൊക്കെ നമ്മൾ ഇനി ഒരു ഓഫറായിട്ട് കൊടുക്കാം. ഇത് വെറും അയ്യായിരം രൂപക്കാണ് കൊടുക്കാൻ പോണത്.
ഓ അത് ശരി.
പക്ഷേ ഇത് കണ്ടിട്ട് അയ്യായിരം രൂപയെന്ന് ചോദിക്കണ്ട, രണ്ടായിരം രൂപേൻ്റെ ആയിരത്തഞ്ഞൂറ് രൂപക്ക് വരെ കായുള്ള തൈകൾ എൻ്റെ കയ്യിലുണ്ട്.
ഇത് ഓൾറെഡി കായുള്ള തൈകളുണ്ട്.
ഇത് പ ഇതൊരു ആറ് വർഷത്തെ പഴക്കമുള്ള മരങ്ങളാണ്. ഇതിലുണ്ട് ഒരുപാടുണ്ട്.
ഓക്കെ.
ഇങ്ങോട്ട് വന്ന് ഇവിടെ വരി.
അതായത് നോക്കിയേ, ഇതൊക്കെ വലിയ വലിയ മരങ്ങൾ കൊടുക്കാനുള്ള കേട്ടോ.
ആ അത് അതിലൊക്കെ പോവാം. ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്, അഞ്ച് വർഷം ആറ് വർഷമായ പ്ലാന്റുകളാണ്. അതാ ഫ്ലവറിങ് ഉണ്ടോ, എല്ലാത്തിനും ഉണ്ടാവും. ഇതവിടെ ദാ ഗ്രീൻ ക്രിസ്റ്റൽ ഉണ്ട്. ഇതാ ഇതുണ്ടോ, ഇവിടെ വന്നാൽ കാണാം. ഇതാ ഇതാണ് ഗ്രീൻ ക്രിസ്റ്റൽ.
ആ
ഇത് പഴുത്തതാട്ടോ.
അതെ, ഇത് പഴുത്ത് കഴിഞ്ഞാലും പച്ച കളറല്ലേ?
ആ ഇതാ കണ്ടോ, ഈ കളറാണ് വരുന്നത്. ഇതാ വേണമെങ്കിൽ ഒന്ന് പറിച്ച് കഴിച്ച് നോക്കിയത് കണ്ടോ, ഈ കളറാണ് വരുന്നുള്ളൂ.
നോട്ടെ.
ഒന്ന് കഴിച്ച് നോക്കി, മധുരമല്ലേ?
ഒരു പ്രത്യേക മണ്ണുണ്ടല്ലേ അതിന്, അല്ലേ?
ഇത് മണമുണ്ട്, മാറ്റമുണ്ട്, പക്ഷെ നല്ല നല്ല കായപ്പിടുത്തം ഉണ്ടാകലുണ്ട്. ഇത്രയും വലിയ പ്ലാന്റ് കണ്ടോ, ഏകദേശം ഗ്രീൻ ക്രിസ്റ്റലൊന്നും കായ്ച്ചത്. അതായത് തൈകൾ നമ്മൾ പണ്ട് തന്നെ ചെറിയ തൈകൾ ഒരു അരടിൻ്റെ തൈകളൊക്കെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടായിരുന്ന സാധനമാണ്. ഇപ്പോൾ ഇത്രയും വലിയ പ്ലാന്റുകളാണ് നമ്മൾ അയ്യായിരം രൂപ കൊടുക്കുന്നത്.
ഓ ശരി.
ഇതൊക്കെ അഞ്ച് വർഷം ആറ് വർഷം പഴക്കമുള്ള മരങ്ങളാട്ടോ. അതാ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞ ചെറിയ മരങ്ങൾ ആയിരത്തഞ്ഞൂറ് മുതൽ കായ്ച്ച തൈകൾ ഇവിടെ സ്റ്റോക്കുണ്ട്.
ഇതേതാ ഇത് ഈ വെറൈറ്റി?
ഏത് ഇത് എസാൽക്ക് എന്ന് പറഞ്ഞാൽ ആ എല്ലാം കായ്ച്ചതാണ് എസാൽക്ക്.
ആ ഇതും കായ്ച്ചല്ലോ അല്ലേ? ഇത്
ഇതൊക്കെ ആ റേറ്റിലാണ് കൊടുക്കേണ്ടത്. വലിയ പ്ലാന്റുകളെല്ലാം റേറ്റിലാണ്. അഞ്ച് വർഷം ആറ് വർഷം പഴക്കമുള്ള എല്ലാ പ്ലാന്റും അയ്യായിരം രൂപ കൊടുക്കുന്നത്. ഇനി കൂടുതലും മറ്റുള്ള ഇതാ ഇതൊക്കെ ഉണ്ടോ, എന്താ ബുഷ് തൈകളുണ്ടോ, ഇത്രയും കായ വരുന്നുണ്ടല്ലേ.
അപ്പോൾ ഇത് ഇത് മൊത്തം കായാണല്ലോ, കായം പോകും മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ ഈ അടിയിലേക്ക് നോക്കി.
അതെ അതെ, എത്ര ഏകദേശം ഒരു നൂറ് പ്ലാന്റ് വേണമെങ്കിലും ഇവിടെ കൊടുക്കാറുണ്ട് കേട്ടോ.
ജബോട്ടിക്ക് അവിടെ ടോട്ടൽ എത്ര വെറൈറ്റീസ് ഉണ്ട് ഇവിടെ?
ഒരു ഏകദേശം മുപ്പത്തിരണ്ട് വെറൈറ്റി ഉണ്ട്.
ഓക്കെ. ഇനിയിപ്പോൾ എന്താ ഇത്? ആ ലോങ്ങൻ വലുതുണ്ടല്ലോ അല്ലേ?
ഇനി ഇത് ലോങ്ങിൻ്റെ വലിയ പ്ലാന്റുകളാണിതാ.
ഇതേത് ലോങ്ങനത്?
ഇതിലെല്ലാം ഉണ്ട്. പിന്നെ ഡയമണ്ട് റിവർ ഉണ്ട്, ഡബിൾ ലോങ് ഉണ്ട്, എഡോ സ്റ്റാർ ഉണ്ട്, ബ്ലാക്ക് ലീഫ് ഉണ്ട്. ഇത് അതൊക്കെ ഉണ്ടോ, എഡോ സ്റ്റാറൊക്കെ കായ്ച്ചിക്കണ് കണ്ടോ, ഇതിൻ്റെയൊക്കെ റിസൾട്ട് ഉണ്ടോ, ഇത്രയേ ഉള്ളൂ. കണ്ടോ കായ ഉണ്ടോ, ഇതാ മുകളിലൊക്കെ ഇതാ
ഓ ആ ഇതൊക്കെ വേഗം കായ്ക്കും തോന്നല്ലേ?
ആ കായ്ക്കണ
അത്യാവശ്യം വലിയ തൈകളുണ്ടോ?
നല്ല തൈകളാണ്, ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു അമ്പത് തൈൻ്റെ മുകളിൽ ഇപ്പോൾ ഈ വലുപ്പമുള്ള തൈകൾ ഇവിടെ ഉണ്ട്, സ്റ്റോക്കുണ്ട്.
ഇതൊക്കെ എന്ത് വിലക്കാണ് കൊടുക്കണത് നിങ്ങൾ?
ഇത് മൂവായിരം നാലായിരം അങ്ങനെ പല റേഞ്ചിലും ഉണ്ട്.
ആ ആ കായ്ച്ച ഓൾറെഡി കായ്ച്ചാണല്ലോ.
ആഹാ പിന്നെ ഇതിൻ്റെ തൈകൾ നാനൂ മുന്നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ.
ജബോട്ടിക്ക കണ്ടോ, അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ
ഇത് അതിലൊക്കെ വെറൈറ്റികൾ വേണമെങ്കിൽ ഉണ്ടാ ജബോട്ടിക്കാവിൻ്റെ. ഇതാ അവിടെ നോക്കി,
അതൊരു കാടാണല്ലോ ജബോട്ടിക്ക അവിടെ.
ഇതുണ്ടോ, ആ ഇഷ്ടം പോലെ തൈകൾ. ഇതുണ്ടോ, ഇതൊക്കെ വൈറ്റ് പിത്രാന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് തന്നെ ഉണ്ടല്ലേ. ഇതൊക്കെ എത്ര തൈകൾ വേണമല്ലോ, വലിയ വലിയ തൈകൾ, കായ്ച്ച തൈകളൊക്കെ ഇതൊക്കെ അയ്യായിരം രൂപയേ ഉള്ളൂ കേട്ടോ.
ഇത് ബ്ലൂ ആണ്, ജബോട്ടിക്കാൻ്റെ ബ്ലൂ എന്ന് പറയണേ. അതിൽ കായ്ച്ചിട്ടില്ല, പുളിയാണ് പുളിയാണ്.
ആ ശരി ശരി. ഇത് ഇത്തിരി പുളിയാണല്ലേ സാധനം?
ഞാനത് കൊടുക്കുന്നില്ല, ആകെ രണ്ട് മൂന്ന് തൈകളേ ഉള്ളൂ എൻ്റെ അടുത്ത് സ്റ്റോക്ക്.
ഇത് സ്ട്രോബെറി പേരല്ലേ? അത്
ഇത് സ്ട്രോബെറി പേര, ഇത് റെഡാണ്, ഇത് കായ്ക്കണതാണ്.
റെഡാ അതല്ലേ? ആ
ദാ ദാ നിറയെ ഫ്ലവർ നോക്കി വീടെടുത്തോ ഇല്ലേ, ഫ്ലവർ കാണില്ലേ?
ആ അതെ, ഇവിടെയൊക്കെ ഉണ്ട്.
ഇത് റെഡിൽ കായ്ക്കണതാണ്, റെഡിൽ ചിലതൊന്നും കായ്ക്കണില്ല.
അതിവിടെ കുറച്ച് റംബുട്ടാൻ അത് ഇരിക്കുന്നത് തൈകൾ ഏതത്?
ആ റംബുട്ടാൻ്റെ തൈകൾ അത് എൻ I T നമ്മൾ നൂറ്റി അറുപത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ.
ആ
വലിയ തൈകളാണ്, രണ്ടടിയോളം വലുപ്പമുള്ള തൈകളാണ് നൂറ്റി അറുപത് രൂപക്ക്. ഇത് തീരുന്ന വരെ ഉണ്ടാവും കണ്ടോ, ഈ സ്റ്റോക്ക് തീരുന്ന വരെ ഉണ്ടാവും. ഇത് ഐസ്ക്രീം ബീനിൻ്റെ വലിയ മരമാണ്, ഇത് കായ്ച്ച മരം തന്നെയാണ്.
ആ
അത്ര വലിയ ടേസ്റ്റുള്ള പഴമൊന്നുമല്ല. പിന്നെ മാവുകൾ വേണമെങ്കിൽ ഡ്രമ്മിൽ ഇതാ ആ അതിൽ പോവാം.
അത് അതിലങ്ങ് പോകല്ലേ, ഇതിലേ പോവാം. ഇവിടെ മറ്റൊരു സാധനം കണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താ?
കൊക്കോണില്ല, അത് കഴിക്കാട്ടോ, നമ്മളെ ഞൊട്ടാ ഞൊടിയൻ്റെ ഒക്കെ പോലെ.
കൊക്കോന്നില്ല അല്ലേ? ആ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു ഈ സാധനം.
ആ ആ
ടേസ്റ്റ് ഉണ്ട്, മധുരമുള്ള സാധനമാണത്.
ആ മുതൽ കുഴപ്പമില്ല.
ഇനി ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ
ഇതാണ്ടോ സബാറിൻ്റെ വലിയ വലിയ പ്ലാന്റുകളാട്ടോ, അത്യാവശ്യം നല്ല കടവണ്ണ. ഇത് കായ്ച്ചിട്ടില്ല, അതുകൊണ്ടാണ് അത് ഇതിനെപ്പറ്റി പറയാത്തത്. അപ്പോൾ ഇവിടെയൊക്കെ ലോങ്ങനേ, ഇതാ ഇതിലൊക്കെ ലോങ്ങനുണ്ട് കേട്ടോ.
ആ ആ ആ ആ ആ ഓക്കെ.
വലിയ വലിയ പ്ലാന്റുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ലോങ്ങനാണല്ലോ.
ഇത് പല ടൈപ്പ് ഉണ്ടല്ലേ?
ആ ലോങ്ങന് ഏകദേശം ഇരുപത്തിയെട്ട് വെറൈറ്റി സ്റ്റോക്കുണ്ട്, തൈകളും ഉണ്ട് കേട്ടോ.
ലോകന് എത്ര വെറൈറ്റീസ് ഉണ്ട്? ഓ ശരി. ആ ആ
ഇത് മട്ടോവയാണ്, ജയൻറ്റ് പർപ്പിൾ. ഈ മട്ടോവാണ് ടോപ്പ്, അതായത് സോഫ്റ്റ് സ്കിന്ന് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം കൊടുക്കാൻ പറ്റിയൊരു മട്ടോവയാണ് ഇത് കേട്ടോ.
ആ
നല്ല അത്യാവശ്യം ഫ്ലഷും ഉണ്ട്, നല്ല സ്വീറ്റുമാണ്, അത്യാവശ്യം കഴിക്കാൻ പറ്റും. ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ട്.
ഇതേപോലെ മാസ്റ്റർ പീസ് സാധനം സ്വീറ്റ് ലൂബി
ആ അത് സ്വീറ്റ് ലൂയാണ്. ഇത് പിന്നെ സമയമൊന്നുമില്ല, ഏത് സമയത്തും കായ ഉണ്ടാവും.
എപ്പോഴും കഴിക്കല്ലേ.
പക്ഷെ കിളികൾ പഴുത്ത് നമുക്ക് തരുന്നില്ല എന്ന് മാത്രം.
ആ അതൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, കൊലയായിട്ടുണ്ടായിട്ടുണ്ട്.
ഇതിനൊക്കെ തൈകൾ നമ്മളിഷ്ടം പോലെ തൈ തൈ ഉണ്ടാക്കും.
ഇത് ഹോൾസെയിലും ഉണ്ട് കേട്ടോ, ഇതിൻ്റെയൊക്കെ തയ്യൽ ഹോൾസെയിലുണ്ട്.
ഹോൾസെയിലും റീറ്റെയിലും എല്ലാം ഉണ്ട് തൈകൾ. ലോങ്ങിൻ്റെ തൈകളുണ്ട്, ഹോൾസെയിലും റീറ്റെയിലും എല്ലാം ഉണ്ട്.
ആ ഇതിവിടെ നിന്ന് തന്നെ ലെയർ ചെയ്തെടുക്കണം അല്ലേ?
അതെ, ഇത് ഉമ്മർചാമ്പയാണ്,
ആ
വലിയ മരമാണ്. ഇതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ നമ്മൾ ആ മാവുണ്ട്,
നമുക്ക് ആ മാവ് നോക്കാം. അവിടെ മാവില്ലേ കുറച്ച്? ഏത് ടൈപ്പ് മാവുകളാ?
മാവുകൾ പലതുണ്ട്.
അല്ല, നിങ്ങൾ എങ്ങനെയാണ് എത്തിച്ചു കൊടുക്കേണ്ടത്? ഹൈവേ ഡെലിവറി ആണോ?
ഹൈവേ ഡെലിവറി ഉണ്ട്.
ആ
പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് കാസർഗോഡ്, കണ്ണൂരൊക്കെ, പിന്നെ അതേപോലെ തിരുവനന്തപുരമൊക്കെ ഇടയ്ക്ക്.
വണ്ടി പോകണ്ടല്ലേ?
ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് അടുത്തുണ്ടാവും, ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരം ഉണ്ട്.
നിങ്ങൾ കൊറിയർ തുടങ്ങിയിട്ടില്ലല്ലോ?
കൊറിയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ. ആ Okay okay.
ആ പാക്ക് ചെയ്ത് കൊറിയറും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് വെറൈറ്റീസാ?
ഇതുണ്ടോ വലിയ വലിയ പ്ലാന്റുകൾ ഇതിലെല്ലാം ഉണ്ട്. അമേരിക്കൻ റെഡ് പൾമർ, നാംഡോക്ക്, ഗോലക്ക്, എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഓ
പിന്നെ ഇത് ആർ ടി യു ടു, പിന്നെ എല്ലാ മാവുകളുണ്ട് ഇതിൽ. ഇതൊന്നല്ല കേട്ടോ, ഇതൊക്കെ ഒരു ഒരു നൂറ് ഇരുന്നൂറ് പീസൊക്കെ നമ്മൾ വേണമെങ്കിൽ സ്റ്റോക്ക് ഉണ്ട്, വലിയ വലിയ പ്ലാന്റുകൾ.
ഓക്കെ. ഏത് റംബൂട്ടാൻ?
ഇത് എൻ I T. അതിൻ്റെ ആ വലിയ താഴെയുള്ളൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് കമ്പ് പിടിച്ചു വരി വരി.
ആ ആ ആ
ഇത്ര വലിയ മരങ്ങളാണ്, എത്ര എണ്ണം ഉണ്ടല്ലേ കവറിൽ ഇരുന്നെന്താ ഇതെല്ലാം കായ്ച്ചതാട്ടോ.
മരം തന്നെ. അതൊക്കെ കവറിലിരുന്നോളൂ അല്ലേ? എങ്ങനെ? ആ ആ ഇതെന്തുവല്ലുണ്ട് ഈ മരമടക്കം?
ഇതൊക്കെ മേലെ കട്ട് ചെയ്തിട്ടേ ബുഷാക്കിയതാണ്. ഇത് ഏഴായിരം രൂപയ്ക്ക് വില ഉള്ളതാണ്. അത്യാവശ്യം ഒരു ആറ് വർഷം ഏഴ് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടാവും മരത്തിന്.
ആ ആ വന്ന നെല്ലിയല്ലേ ഇത്? നെല്ലിക്ക കായ്ച്ചത് എവിടെ?
അതെ അതെ അതെ, കായ്ച്ചിട്ടുണ്ട്. പക്ഷെ ഇതന്നെ കായ്ച്ചിരുന്നു. ഞാനതൊരു നീളത്തിലേ പോയതുകൊണ്ട് ഫുള്ള് കട്ട് ചെയ്തതാണ്.
ആ Okay okay.
ഇനി ഈ മോളിലുണ്ട്. മോളിൽ എന്താ പരിപാടി?
ആ ലോങ്ങിന് ഇഷ്ടം പോലെ ഉണ്ട്.
ലോങ്ങനാണോ? നിങ്ങളാ വൈറൽ മുരിങ്ങ എന്ത് ചെയ്യേ? വെട്ടി കളഞ്ഞോ?
വയറുമുറി ഇവിടെയുള്ള വെട്ടി നമ്മളെ വീട്ടിലുള്ള ഇപ്പോഴും ഉണ്ട്.
ആ,
ഇനിയിപ്പോൾ തൈകൾ ഉണ്ടാക്കി തുടങ്ങണം, കാരണം മഴ ആയതുകൊണ്ട് പിടിക്കണില്ല.
ഇത് നോക്കിയാൽ സീറ്റ് ലൂബി അയച്ചെടുക്കണുണ്ടോ? ഇത് കുറേ കിളി ഉണ്ടാവില്ല, ഇത് മൂടാനൊന്നും പറ്റില്ലല്ലോ, അത്ര അധികം ഉണ്ട്.
ഇതൊക്കെ ഇതാ കണ്ടോ,
ഇതുണ്ടോ, മൂടിയിടാനൊന്നും പറ്റില്ല അല്ലേ?
ഇല്ല
അത് വല്ലാത്ത ലൂബിയില്ല, എന്തോരാണ് കാഴ്ച.
മൂടിയിടണം, ഫുള്ളായിട്ട് വലടണം.
Okay okay okay.
ഇതെന്താ പറയുക, നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് ഓക്കെ പറഞ്ഞിട്ട് കൊടുക്കുക. ടേസ്റ്റിൻ്റെ കാര്യത്തിലുണ്ട്. ഒരു കൊലയിലൊക്കെ എത്രയാണ് നോക്കിയിട്ടുണ്ടോ,
ഓ
എത്ര ഇതൊക്കെ സാധനം വരുന്നുണ്ട്.
ആ,
ഇവിടെയുണ്ട് വലിയ ലോങ്ങനുകൾ കേട്ടോ.
ഇതാണ് ലോങ്ങിൻ്റെ ഒരു മെയിൻ സെക്ഷൻ കേട്ടോ.
ആ ഇത് ജബോട്ടിക്കാവകളതാ, ജബോട്ടിക്കാവകൾ ഞാൻ കാണിച്ചു കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഉണ്ടാവും ഇങ്ങോട്ട്. ഇതിനകത്തൊക്കെ ലോങ്ങനാ.
ആ ഹാ
ഇതാ ഈ സൈസ് വലിയ തൈകളുണ്ടോ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത തൈകളല്ലേ കണ്ടോ.
ആ
ഇതുണ്ടോ, ഇതുണ്ടോ കായ ഉണ്ടോ, താഴെ കായ ഉണ്ടല്ലേ, പൂവും കായ ഇതാ പഴുത്ത കായ ഇതാ. ഇതാ ഈ സൈസ് തൈകൾ നമ്മൾ രണ്ടായിരം രൂപ കൊടുക്കുന്നത്.
ഓ, ഇതേതാ വെറൈറ്റി ഏതത്?
ഇതാ എൻ്റെ ഹൈറ്റ് ഉണ്ട്, ഇത് എസ്കാർലറ്റ് ഉണ്ട്, റെഡ് ഹൈബ്രിഡ് എല്ലാം ഉണ്ട്. ഇതുണ്ടോ ഇത്രയും വലിയ തൈകൾ കണ്ടോ, എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്.
ഓക്കെ.
ഇതിലൊക്കെ കായോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടോ. കായുള്ള ചെടീൻ്റെ വിലയാണ് രണ്ടായിരം രൂപ പറഞ്ഞത്. അപ്പോൾ വലിയ വില കേട്ടിട്ട് ആദ്യം അയ്യായിരമൊക്കെ പറയുമ്പോഴേ ആളുകൾ പറയും അയ്യായിരം എന്നൊക്കെ ചോദിക്കും.
ആ അതെ അതെ.
ഇപ്പോൾ രണ്ടായിരത്തിൻ്റെ ആയിരത്തഞ്ഞൂറിന് വരെ പോകുന്നുണ്ട്. ഇതൊക്കെ ലോങ്ങിൻ്റെ തൈകളാണ്.
ഇതൊക്കെ വളരെ ചെറുത് അല്ലേ?
ആ ചെറുത് ഇതൊക്കെ ഫ്ലവറിങ് വരാ ചെറുത് തന്നെ. ഇതൊക്കെ ഫോർ സീസണ് അവിടെയൊക്കെ കാണിക്കുകയാണ്.
പെട്ടെന്നാവൂലേ?
ഇതൊക്കെ ഫോർ സീസണിൻ്റെ വലിയ തൈകൾ ഇതാ ഫ്ലവറിങ് ഒക്കെ ഉള്ളത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ഓരോ ഇത് ചൂട് കൂടുതലായിട്ടേ ഷീറ്റ് ഇട്ടതാണ്.
ആ,
തല നോക്കാം.
വലുതും ചെറുതും മീഡിയം ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതൊന്നുമല്ല, ഇഷ്ടംപോലെ ഇനിയും കാണിക്കാനുണ്ട്.
നിങ്ങളെ ചോളം ചോന്ന വെണ്ടയ്ക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞ അതിൻ്റെ സീസൺ?
അതൊക്കെ തീർന്നു, അതിന് പുതിയത് ചെയ്യണപ്പോൾ അത് മഴ മഴക്ക് പറ്റൂലേ
ആ ശരി ശരി. ഇവിടെ മൊത്തം നല്ല ചോളം കരിമ്പൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ റെയിൻബോ കരിമ്പ്. ആ ഇനിയിപ്പോൾ തുടങ്ങും, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ആ, അതൊക്കെ കഴിഞ്ഞു.
മഴ നിന്നില്ലേ, ഇതുണ്ടോ ഫോർ സീസണൊക്കെ ഇതാ ഇതിൽ തന്നെ ഷർട്ട് അവറിൽ തന്നെ ഒന്ന് പൂട്ടുണ്ടോ. ഫോർ സീസണാണ് ഇതുണ്ടോ.
വൈറ്റ് ലിയങ്ങൻ അല്ല, വൈറ്റ് ലോങ്ങൻ ലീങ്ങനല്ല, ലോങ്ങൻ വൈറ്റ് ലോങ്ങൻ ഫോർ സീസണൊക്കെ നല്ല ലോങ്ങൻ കേട്ടോ.
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതിൽ കുറച്ച് മറ്റേ റെഡ് റൂബി മാത്രമേ കുറച്ച് പ്രശ്നമുള്ളൂ, കുരു വലുതെന്ന് പറഞ്ഞാൽ.
ഇതൊന്നുമല്ല, ഇനി ഇഷ്ടം പോലെ തൈകൾ. ഏകദേശം ലോങ്ങിൻ്റെ തൈകൾ ഒരു അയ്യായിരം തൈ, ആ തൈയല്ല ഗ്രാഫ്റ്റ് തൈകൾ പല വെറൈറ്റീസും എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് കർണാടകത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എനിക്കിപ്പോൾ ഇവിടുന്ന് പുറത്ത് പോകുന്നത്.
ഓ ആ ശരി ശരി.
ആന്ധ്രയ്ക്കും പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ നഴ്സറികൾ ഏകദേശം കൊണ്ടുപോകുന്നുണ്ട്. എത്രയും ബൾക്ക് പീസ് എൻ്റെ കയ്യിൽ സ്റ്റോക്കുണ്ട്. എൻ്റെ വീട് അതേപോലെ എൻ്റെ നഴ്സറി എല്ലാം ഇതിൻ്റെ പുറ പുറകിലാണ്. നഴ്സറി പുറകിലുള്ളത്. ഇതിൻ്റെ വീട്ടിലേക്ക് അത് ഇവിടെ തന്നെ മുതൽ ഞാൻ തൈകൾ ഏകദേശം ഇപ്പോൾ റെഡിയാക്കി തുടങ്ങിയിട്ടുണ്ട്. ലോങ്ങിൻ്റെ വെറൈറ്റികളാണ് ഇതൊക്കെ ഇവിടെ ഇവിടെ ചെയ്തതാണ്. നമ്മൾ സ്വന്തം പ്ലാന്റുകൾ തന്നെയാണ്. ഇതിൽ ബ്ലാ ഇത് സംഭവം വരുന്നത് ഫോർ സീസണാണ്. ഇത് ഡബിൾ ലോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് വൈറ്റ് ലോങ്ങനാണ്.
ഇതൊക്കെ ഇപ്പം ചെയ്തെടുത്തതാണല്ലേ?
ആ ഇതൊക്കെ ചെയ്ത് സെറ്റ് ആയതാണ്. ഇതിപ്പോൾ സെയിലിന് വേണ്ടിയിട്ട് ഇത് കയറി പോകാനാണ്, ഇവിടുന്ന് കയറി പോകാനാണ് കുറേ.
സെറ്റ് ചെയ്താ.
ഇത് ഡബിൾ ലോങ്ങനാണ്, ഇത് റൂബി ലോങ്ങനാണ്.
റെഡ് റൂബിയൊക്കെ ഉണ്ടല്ലോ.
റൂബി ലോങ്ങനൊക്കെ വലിയ വിലയുള്ള സംഭവമാണ്. ഇപ്പോൾ ഇതൊക്കെ വില കുറച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ലോങ്ങിന് എല്ലാ വെറൈറ്റീസും നമ്മൾ വില കുറച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് ഇത് ഡയമണ്ട് റിവർ, ഇതൊക്കെ നമ്മൾ സീഡ്ലിങ് വന്നതാണ്.
ആയിരിക്കണത് അതാ. ആ സീഡ്ലിങ്സ് ഒന്നാണല്ലേ?
ആ
Okay okay.
ഇതിൻ്റെ വിലകളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് ഡയമണ്ട് റിവർ. ഇതാ കണ്ടോ, ഇത് ഈ തൈകളൊക്കെ ഡയമണ്ട് റിവറാണ്.
ആ
ഇത് അതായത് മൂന്ന് വർഷം മൂന്നര വർഷമാണ് ഇതിൻ്റെ കായ്ക്കുള്ള സമയം. ഇത് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റമ്പത് രൂപയായിട്ടാണ്. അതേപോലെ ഇതാണ് ഷോഗൺ എന്നാണ് വെറൈറ്റി. ഡബിൾ ലോങ്ങിൻ്റെ വേറെ ടൈപ്പാണ്.
ഇതിൻ്റെ വ്യത്യാസങ്ങളും പ്രത്യേകതകളൊക്കെ ഒന്ന് പറഞ്ഞേക്ക്.
ഡബിൾ ലോങ്ങിനെക്കാട്ടി ഒരു കുറച്ചും കൂടെ സമയം പിടിക്കുന്നുണ്ട് കായ്ക്കാൻ.
കായ്.
കാണുമ്പോൾ ലീഫൊക്കെ സെയിമാണ്. ഇതൊക്കെ നമ്മൾ അഞ്ഞൂറ് രൂപക്കാണ്, നാനൂറ്റമ്പത് രൂപക്ക് ഓഫറിൽ കൊടുക്കാൻ പോവാണ്, നാനൂറ്റമ്പത് രൂപ.
ഓ
അതേപോലെ ഇതാണ് റൂബി.
ആ
റൂബിയിൽ എന്താ വെച്ചാൽ റൂബിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല സ്വീറ്റാണ്, ഫ്ലഷ് കുറച്ച് കുറവ്. ഇതാണ് ഡബിൾ ലോങ്ങൻ, രണ്ട് വർഷം കൊണ്ട് കായ്ക്കണ ഇനങ്ങളാണ്. ഇത് വൈറ്റ് ലോങ്ങനാണ്. ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ തൈകളാണ്. വൈറ്റ് ലോങ്ങനൊക്കെ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കണം. നല്ല തൈകളാണ്, നല്ല കടവണ്ണുള്ള വലിയ തൈകളാണ് ചെയ്തിട്ടുള്ളത്.
ഇതോ?
ഇതാകണം, ഇത് എഡോ സ്റ്റാർ.
ആ
പിന്നെ അങ്ങനെ പോയിട്ട് ഇത് ഫോർ സീസൺ, ഫോർ സീസൺ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഇത് ഡയമണ്ട് റിവറിൻ്റെ തൈകൾ സെറ്റ് ആയതാണിപ്പോൾ. കവറും ചേഞ്ച് ആക്കിയിട്ടില്ല, ഒക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് ചെയ്തതാണ്. ഇതൊക്കെ ഡയമണ്ട് റിവർ ഇപ്പോൾ ചേഞ്ച് ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് നമ്മളെ വെതർ ലീഫ് എന്ന് പറഞ്ഞ
ആ ഓ
വെതർ ലീഫ് എന്ന് പറഞ്ഞ വെറൈറ്റി. അതേപോലെ അതാണ് പിന്നെ ന്യൂ ക്രിസ്റ്റൽ, അതായത് ബ്ലാക്ക് ലീഫ് എന്ന് പറഞ്ഞ വെറൈറ്റികളാണ് അതൊക്കെ. എല്ലാ വെറൈറ്റീസും ഉണ്ട് ഇവിടെ. തൈകൾക്ക് ഒരു കുറവില്ല. പിംപോങ് ഉണ്ട്.
ആ
ഇതാ ഇവിടെയൊക്കെ തൈകൾ ഇതിൻ്റെ, അതാണ് നമ്മൾ സീറ്റ് ലീവിൻ്റെ തൈകൾ അതാണ് വേണമെങ്കിൽ.
ആ ഇത് ഇപ്പം ചെയ്ത് വെച്ചേക്കണം അല്ലേ?
അതെ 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 ആ ഇത് അതേപോലെ അവക്കാടോ ഉണ്ട്.
ക്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ സീറ്റ് ലോബി.
ഇതാ ഹാസ് അവക്കാടോ ആണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ആ ആ
പിന്നെ ഇതാ വൈറ്റാണ് ഇതൊക്കെ കവറൊക്കെ ചേഞ്ച് ചെയ്ത് വെച്ചാണ്. ഇതാണ് ബ്ലാക്ക് ലീഫ്.
ആ ബ്ലാക്ക് ലീഫിൻ്റെ അഭിപ്രായം എന്താണ് നിങ്ങളാ?
ആ ബ്ലാക്ക് ലീഫ് എന്ന് വെച്ചാൽ മെഡിസിൻ വേണമെന്നുള്ളൂ, കായ്ക്കാത്ത പ്രശ്നം അല്ലെങ്കിൽ ഇതൊന്നുമില്ല. ഇത് ശരിക്കും കൊമേഴ്സ്യലായിട്ട് ചെയ്യണ ഒരു ഇനം തന്നെയാണ്. പക്ഷെ ഇത് മെഡിസിൻ ഒഴിക്കാണ്ട് ഒരിക്കലും ഇവിടെ കായ്ക്കൂല. പിന്നെ അതേപോലെ നമ്മൾ പിന്നെ റൂബി ബ്ലാക്ക്, റൂബിയിൽ തന്നെ ബ്ലാക്ക്, അതിൻ്റെ കളറുണ്ടല്ലോ, ഭയങ്കര പവർഫുള്ളല്ലേ കാണുന്നത്.
ആ ശരി.
പിന്നെ അങ്ങനെ ഇതാ ഇവിടെ തൈകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ആ ഇതൊക്കെ ലോങ്ങം തന്നെ അല്ലേ?
ആ ലോങ് തന്നെ. ഇത് അത് ബട്ടറാണ്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ തന്നെ ഇവിടെ തന്നെ കായ്ക്കണ മരങ്ങളെന്ന് നമ്മൾ ഇത്ര ചെയ്യണ ബട്ടറുകളാട്ടോ.
ആ
ഇതൊക്കെ നല്ല തൈകളായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. കാരണം ഇതുപോലെ ഇതിൽ കംപ്ലൈൻ്റ് ഒക്കെ വരും, അതേപോലെ കംപ്ലൈൻറ്റ് വരും. ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല സെറ്റായതിന് ശേഷം ഇത് കൊടുക്കുള്ളൂ. ഇതുണ്ടോ ഇഷ്ടംപോലെ ഒക്കെ ലോങ്ങിൻ്റെ തൈകളാണ്. അവിടെ നിറയെ അബിയുവിൻ്റെ തൈകളതാ ഇഷ്ടംപോലെ.
അബിയുവിൻ്റെ വെറൈറ്റി ഏതത്? ഏത് വെറൈറ്റി അത്?
അബിയു എല്ലാ വെറൈറ്റി. ഇപ്പം ഇനി അങ്ങനെ വെറൈറ്റി പറഞ്ഞിട്ട് കൊടുക്കാൻ കഴിയില്ല.
എല്ലാം ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്, അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അബിയൊക്കെ സീഡ് മുളപ്പിച്ച് കഴിഞ്ഞാലേ പല വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാവുന്നത്.
ആ ആ ഇതൊക്കെ ക്രാഫ്റ്റിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കണം അല്ലേ?
അത് ഗ്രാഫ്റ്റിന് വേണ്ട തൈകൾ കൊടുന്ന് വെച്ചാണ്.
ആ ആ
അത് മാംഗോസിൻ്റെ തൈകളാണ്.
ആ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഇതാകണു സ്നേക്ക് ഫ്രൂട്ട് സലാക്ക് എന്നൊക്കെ പറഞ്ഞ അതിൻ്റെ തൈകളാണത്.
ആ
ഇത് മറ്റേ ഫോർ സീസണാണ്. ഇത് കുറച്ചുകൂടി നല്ല മെച്ചൂറായ തൈകളാണ്. ഇതൊക്കെ നമ്മൾ ശരിക്കും നമ്മൾ ഗ്രാഫ്റ്റിങ്ങിൻ്റെ സെക്ഷനാണ്. ഇതൊക്കെ നമ്മളെ തിപ്പല്ലില്ലേ, നമ്മളെ കാട്ട് കോളേജ് എന്ന് പറഞ്ഞ പറഞ്ഞ ബ്രസീലിയൻ തിപ്പല്ലി എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തൈകളാണ് അതൊക്കെ.
ഉം. ആ ഓക്കെ. ആ
ഇത് നമ്മളിതാണ്, ഇത് ശരിക്കും ഒറിജിനലായിട്ട് ഇതുണ്ടല്ലോ മിയാസാക്കി.
ആ ആ
മിയാസാക്കി നമ്മൾ ഇവിടുന്ന് കായ്ച്ച് നല്ല നൂറ് ശതമാനം ഉറപ്പുള്ള തൈമെന്ന് ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കിയ തൈകളാണ്.
ഉം, ഉം, ഉം.
ഇതൊക്കെ സെറ്റായി വരും, കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. അതേപോലെ സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയില്ലേ, സലാക്ക്, ആ സ്നേ തൈകളാണ്.
ആ സലാക്കിൻ്റെ തൈകളല്ലേ?
ഇതൊക്കെ നല്ല തൈകളാട്ടോ. അതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ അത്രയും വലിയ തൈകൾ കൊടുക്കണത്. പിന്നെ
ദേ ഇവരെ വെരിഗേറ്റഡ് വാഴ ഇതിൻ്റെ തൈകളുണ്ട് ഇപ്പോൾ ഇവിടെ.
തൈകൾ പായി വരുന്നേ ഉള്ളൂ.
അതെ.
ആ ആ കുറച്ച് ഒരു മാസം കഴിയും തൈകളാവും.
ആ ഉം.
സലാക്കിൻ്റെ ഫ്രൂ തന്നെയാണ് ഇതൊക്കെ. പിന്നെ നല്ല കഴുകിൻ്റെ തൈകളുണ്ട്. ഇത് ഇതിൽ ഇൻഡസ്ട്രി മംഗളോ മറ്റോ ഉണ്ട്.
കവുങ്ങ് ഇതേതാ കവുങ്ങ് അതത്?
ഇത് നമ്മൾ മല്ലിക കുറേ വീടുകൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. പിന്നെ ആന്ധ്രൻ്റെ അതേ ടേസ്റ്റുള്ള നല്ല മല്ലികയാണ്.
ആ
എൻ്റെ വീട്ടിൽ നിറയെ കായ്ച്ചതാണ്. ഇതിമ തന്നെ തൈകൾ ഉണ്ടാക്കിയതാണത് മല്ലികൻ്റെ. ഇവിടെ ഇവിടെ കായ്ച്ച മരത്തും ചെയ്തതാണ്.
ഉം. ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ വലിയ മാവ് വന്ന് മാങ്ങ പറിച്ച.
അതെ അതെ അതെ, മാങ്ങ കുറച്ച് അതന്നെ അതന്നെ.
ആ ശരി ശരി.
പിന്നെ അബിയുവിൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതവിടെയൊക്കെ ഫ്ലവർ വന്ന തൈകൾ ഇതാ അബിയുവിനെ ഇതാ.
ആ ആ
ഇതൊക്കെ പിന്നെ ഒരു ആയിരത്തി മുന്നൂറൊക്കെ വരുന്നതാണ് തൈകളാണ്. അത്യാവശ്യം പത്തടി എട്ടടിയൊക്കെ ഉള്ള തൈകളാണ്. ഗോലക്ക് മാവ് ചെയ്താണ്, ഗോലക്ക് മാവ്.
ഉം,
ഇതേപോലെ നമ്മൾ ഇപ്പോൾ ഈ അബിയുവിൻ്റെ എന്താ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അബിയുവിൻ്റെ സീഡ് മുളപ്പിച്ചാൽ അതേ തന്നെ കിട്ടൂല, പല വെറൈറ്റി ആയിട്ട് മാറാണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള വലിയ ജയൻറ്റിൻ്റെ അബിയുവിൻ്റെ കമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് കണ്ടാണ് ഈ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഒറിജിനലായിട്ട് അതേ തന്നെ കണ്ടീഷനിൽ കിട്ടും.
ഉം. കിട്ടും.
ഇതാണ് ആ അത് ഗ്രാഫ്റ്റ് ചെയ്ത് പലതും ഉണ്ട്.
ഇത് നോക്കി അവിടെ നോക്കി ക്രാഫ്റ്റ്. അതെന്താ സാധനം അത് വെച്ചേക്കണം?
പിന്നെ ബട്ടറുണ്ട്, ലോങ്ങൻ വരുന്നുണ്ട്, പിന്നെ മാവ് വരുന്നുണ്ട്.
ആ
ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും ചെയ്യണത്. അതും നല്ലത് റിസൾട്ടുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ.
ഉം. മുരിങ്ങയൊക്കെ ഉണ്ടല്ലോ.
ഇതാ ഇത് ഡാങ്സൂരിയാണ്.
ആ ആ.
ഡാങ്സൂരിയൊക്കെ ചക്ക പിടിച്ചിട്ടുണ്ട് കണ്ടോ.
ഓ ഡങ്സൂരി ഒക്കെ അത് അധികം അവിടെ കണ്ടല്ലോ കേട്ടോ അത്.
ആ ഇതാ അതിലൊക്കെ ചക്ക വരുന്നുണ്ടോ കണ്ടോ. അതൊക്കെ മരത്തിൻ്റെ മൂപ്പാണത്.
ഉം, ഉം, ഉം. ഏ, എത്ര കൊല്ലം ഉണ്ട് ഈ മരം?
ഇത് ശരിക്കും മൂന്ന് വർഷം പോലെ ആയിട്ടുണ്ടാവും, കാണാനില്ല, പക്ഷേ മരത്തിന് മൂപ്പുണ്ട്.
ഓ ഓ
അട്ടവിയിൽ ഏറ്റവും നല്ല ജയൻറ്റ് പർപ്പിൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പിന്നെ സോഫ്റ്റ് സ്കിന്ന് കഴിഞ്ഞാൽ താഴെയുള്ള നല്ല വെറൈറ്റിയാണത്.
മട്ടോ വേണ്ട.
ഇത് പർപ്പിൾ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ.
ഉം, ഉം. പലരും പറയാറുണ്ട് റേറ്റ് അധികം പറയാറില്ല. എന്നാൽ ഒത്തിരി റേറ്റൊക്കെ പറഞ്ഞ് പോയിക്കോ.
ആ ഇത് ഇത് കമണ്ടലും ഇല്ലേ, ആ കമണ്ടലുവിൻ്റെ തൈകളാണ്.
കമണ്ടൽ കമണ്ടൽ കമണ്ടൽ
അതിൻ്റെ തൈകളൊക്കെ ഒരു രണ്ടെണ്ണം നൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ കമണ്ടലിൻ്റെ തൈകൾ.
കമണ്ടൽ ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് കായ്ച്ചേണ്ടത്. ആ കായൊക്കെ എന്ത് ചെയ്ത് പോയാ?
ആ ടൈമിൽ ഇപ്പോഴും കായുണ്ട്, അത് ഫുൾ ടൈം കായ ഉണ്ടാവുമല്ലോ.
ഉം.
ഇത് സുറിനാം ചെറിൻ്റെ ബ്ലാക്ക് സുറിനാമാണ്. ഇത് സീസർ റംബുട്ടാൻ അറുന്നൂറ്റമ്പത് രൂപേൻ്റെ തയ്യാട്ടോ. ഇതൊക്കെ കണ്ടോ, ഏകദേശം ഇതിൻ്റെ ഹൈറ്റ് ഉണ്ട്.
ആ ഉം.
അറുന്നൂറ്റമ്പത് രൂപക്കാണ് സീസർ റംബുട്ടാൻ കൊടുക്കുന്നത്. ഇതാണ് ചൈനീസ് വേപ്പ്.
വേപ്പ് വേപ്പ്
ഇതിൻ്റെയൊക്കെ തൈകൾ റെഡിയാക്കിയിട്ടുണ്ട്.
ചൈനീസ് വേപ്പ് ഒരു സംഭവമാണല്ലേ, പലരും ചോദിക്കുന്ന സാധനമാണത്. എൻ്റെ അല്ല കണ്ട ചൈനക്കാരെ കണ്ണുമായിരിക്കണം
ഇതാണ് വെറിഗേറ്റഡ് പൈനാപ്പിൾ.
പൈനാപ്പിൾ.
പിന്നെ ഇത് കമ്പോഡിയൻ കമ്പോഡിയൻ ഗ്രേപ്സ്.
ആ ഈ സാധനം ഇവിടെ കായ്ച്ചാ?
ഇല്ല, കായ്ച്ചില്ല കായ്ച്ചില്ല.
കായ്ച്ചത് കായ്ച്ചില്ല. ഏതാണ്ട് നാല് കിലോ തൂക്കം വരുന്ന മുന്തിരി കേട്ടോ, കമ്പോഡിയൻ ഗ്രേപ്സ്.
അതെ
വലിയ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല അല്ലേ, പുളിയല്ലേ?
അതെ, അത് ശരിക്കൊരു വൈൽഡാണ്, ചൊറിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. പിന്നെ മാവുകളുണ്ടല്ലോ നല്ല,
ഏതാണ്?
ഇതിൽ പലതുണ്ട്, ബനാന ഉണ്ട്, എല്ലാം.
ആ മൾട്ടിയാണത്, മൾട്ടി ക്രാഫ്റ്റാണോ?
അല്ല അല്ല അല്ല, മൾട്ടിഗ്രാഫി നമ്മൾ ചെയ്യുന്നുണ്ട്.
അല്ല, സിംഗിളാണ്.
ഇത് ലോങ്ങിന്. പിന്നെ മാവുകളുണ്ട്, വലിയ വലിയ മാവുകളുണ്ട്. ഇത് സീസറിൻ്റെ യെല്ലോ,
ആ
സീസറിൻ്റെ യെല്ലോ എന്ന് പറഞ്ഞാൽ റംബുട്ടാനാണ്. മാവുകളുണ്ട്, വലിയ വലിയ മാവുകൾ ഇഷ്ടംപോലെ കിടക്കുകയാണ്. ആംടക്കുമായിസ് ഇതിലെല്ലാം ഉണ്ട്.
വെറൈറ്റി ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ മാവുകളാ.
ബനാന ആർ ടി ടു, മഗനപ്പള്ളി, പിന്നെ കൊളമ്പ്, സിന്ദൂരം, ഇതിൽ എല്ലാ വെറൈറ്റി മാവുകളുണ്ട്. അതും എല്ലാം വലിയ വലിയ മാവുകളാണ്, ഇഷ്ടംപോലെ മാവുകളാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇവിടെ. പിന്നെ അതല്ലേ, ഇപ്പം സീസൺ അല്ലല്ലേ മാവിൻ്റെ,
ഇത് കാട്ടിമോന്, എല്ലാ മാവുണ്ട് വലിയ.
കായ്ക്കുന്ന സീസൺ അല്ല.
അല്ല അല്ല, ഇത് സൂപ്പർ ക്യൂനാണ്. സൂപ്പർ ക്യൂനൊക്കെ നല്ല വിലക്ക് വിറ്റീനാണ്. ഇതൊക്കെ ഇത്രയും വലിയ സാധനം കണ്ടോ, ഇത്രയും നല്ല ബ്രാഞ്ചുള്ള ഈ സാധനങ്ങളൊക്കെ നമ്മൾ അറുന്നൂറ്റമ്പത് രൂപക്കാണ് ഇത്രയും വലുത് കൊടുക്കുന്നത്. പിന്നെ ഇതാണ് കൊഹല എന്ന് പറഞ്ഞ ലോങ്ങലിൽ കൊഹല എന്ന് പറഞ്ഞാൽ ആ കൊഹല പറഞ്ഞ വെറൈറ്റി.
അതെ, ഇത് പുതിയതാ? എന്താ ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് നല്ല കായ്ക്കുന്നുണ്ട്, എന്താ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ട്.
ആ അല്ല, കായയുടെ വലിപ്പം ഫ്ലഡ് സീഡ് സീഡ് വലിപ്പമുള്ളതാണോ?
ഇതിപ്പോൾ ആ ഇത് വരുമ്പോൾ കായ കൂടിയിട്ടാണ് വന്നിരുന്നത്. ഇനി ഇതിൻ്റെ കായ്ക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു നമുക്ക് കറക്റ്റ് റിസൾട്ട് പറയാൻ കഴിയുക.
കൊഹല
ആ എന്തായാലും ഇഷ്ടംപോലെ തൈകളുണ്ട്. ജെ തേർട്ടി ത്രീ ഒക്കെ ഉണ്ടാവും, വലിയ വലിയ പ്ലാന്റുകൾ നമ്മളവിടെ കാണിച്ചതാണ്. പിന്നെ എൻ ഇ ടി ഒക്കെ ഉണ്ടോ, വലിയ വലിയ തൈകൾ. ഇതൊക്കെ അഞ്ഞൂറ്റമ്പത് രൂപേൻ്റെ തൈ കേട്ടോ, ഇത്രയും വലിയ തൈ അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെയൊക്കെ തൈകൾ.
എൻ I T അല്ലേ? ഓ, ഇതേതാ പ്ലാവ്?
ഏത് ഇത് വിയറ്റ്നാം ഏർലി, ഇതാ ഫുള്ള് ചക്കയോട് കൂടിയിട്ട്.
ആ ഇത് അബിയു, വലിയ അബിയു.
ആ ആ അതെ അതെ, കവർ മാറ്റി വെച്ചാണ്.
കവർ മാറ്റി വെച്ചിട്ടുള്ളൂ എന്നാണോ?
ഇതിലൊക്കെ ഫ്ലവറിങ്ങുകളൊക്കെ ഉണ്ടാവും.
ഇതേ മാങ്ങ അല്ല മാവ് പൂത്തുടങ്ങിയല്ലോ.
ആ അത് ഗോൾഡനാണ് കേട്ടോ, ഒറിജിനൽ ഗോൾഡാണ്.
അതെ, നാംഡോക്കി മയ്യോ
നാംഡോക്കുമാൻ്റെ ഒറിജിനൽ ഗോൾഡ്. ഞാൻ ഫുൾ ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റും സാർ.
നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലേ ഇത് കായ്ച്ചേക്കണ?
ആ അതെ, ഇതാണ് ചക്കകൾ. ഇതാ കായ്ച്ച, ഇതാ എല്ലാം ചക്ക പിടിച്ച കേട്ടോ.
ഇത് വിയറ്റ്നാം അല്ലേ? ആ ഓക്കെ.
ഇതൊക്കെ എല്ലാം ചക്കയോടൊരു വലിയ എഴുന്നൂറ്റമ്പത് രൂപ.
ഇത് എത്രയുണ്ട് ഈ വില? ആ ചക്കോട് കൂടിയല്ലേ?
ആ ആ ഇത് ശീശി മാങ്കോ.
ഈ എന്ത് ശീശി അങ്ങനെ ഒരു വാങ്ങണ്ടല്ലേ?
ആ ആ ആ ഇത് ലെവൻ she എന്നൊക്കെ പറയലുണ്ട്.
ഇതെന്താണ് സംഭവം?
പിന്നെ ശരിക്കും പറയാ ശീശി എന്നാണ് അതിൻ്റെ പേര്.
അതെ, ജപ്പാ ജപ്പാൻ്റെ പേരൊക്കെ ഉള്ളത്.
എക്സ് I എന്ന് കണ്ടപ്പോഴേ എല്ലാവരും ലെവൻ എന്ന് വെച്ചിട്ട്. ആ അത് നല്ല വെറൈറ്റിയാണ്. പിന്നെ മാവുകൾ, ചെറുമാവുകൾ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. മിയാസാക്കി ഇതാ, മിയാസാക്കിയൊക്കെ മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപക്കൊക്കെയാണ് കൊടുക്കുന്നത്. ബനാന യെല്ലോ ഇതൊക്കെ ഇവിടെ ചെയ്താ കേട്ടോ, ഇവിടെ തൈ ഉണ്ടാക്കുന്നതാണ്, ഇരുന്നൂറ് രൂപ കൊടുക്കുന്നതാണ്. പിന്നെ എല്ലാ മാവുകളും ഉണ്ട്.
ഇതേതാ ആ വലുത്, ആ വലുത് അത്
ഇത് ഏതാ ഇത് നാംഡോക്കുമായി, ഇത് കുളമ്പ്, സോറി ഇത് കുളമ്പ് മാവുകളാണ്.
അതെ. ആ ആ ഇത് കുളമ്പുകൾ.
ഇതൊക്കെ അറുന്നൂറ്റമ്പതിൻ്റെ മാവാട്ടോ. അത്രയും നല്ല തൈകളാണ്, നല്ല ബുഷ് തൈകളാണ് അറുന്നൂറ്റമ്പത് രൂപക്ക്. ഇതാ ബനാന മാങ്കോ ഇതാ നല്ല ബുഷ് തൈകളിതാ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
ഇതാണ്ടോ ലോങ്ങനൊക്കെ ഇതാ ഫോർ സീസൺ ഫുൾ ഫ്ലവറോട് കൂടിയിട്ട് ഉണ്ടോ, നല്ല ബുഷ് തൈകൾ കേട്ടോ. ഫുൾ ആ ഇത് നമ്മൾ വലിയ പ്ലാന്റുകളൊക്കെ മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഫ്ലവറോട് കൂടിയ ലോങ്ങനെ ആകുമ്പോൾ എന്ത് വില വരും?
ഇതിൽ തന്നെ നൂറ് രൂപ അല്ല നൂറ് സോറി ആയിരം രൂപക്കും ഫ്ലവറുള്ള സാധനങ്ങൾ ഫോർ സീസൺ ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ വൈറ്റ് ഉണ്ടോ, ഫുള്ള് ഫ്ലവറോടുള്ള തൈകളുണ്ടോ.
ആ വൈറ്റ് ലോങ്ങൻ.
ആ
പിന്നെ ഇതൊക്കെ ലോങ്ങൻ തന്നെ. ഇതിൻ്റെ അകത്ത് കുറച്ച് പരിപാടി ഉണ്ടല്ലോ.
ആ ലോങ്ങനെ ഇത് ഇതാ ഇവിടെയൊക്കെ ലോങ് ഉണ്ട്, ഇതൊക്കെ പോവും.
ആ ഇത് തായ്ക്കിങ് അല്ലേ ഞാവല്?
അതെ, ആ തായ്ക്കിഞ്ഞാവലാണ്.
ആ ഓക്കെ ഓക്കെ.
തായ്ക്കിഞ്ഞാൽ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, വേറെ ഉണ്ട്.
അപ്പുറത്തുണ്ടല്ലേ. ഇതോ സൂറിനാം ചെറിയ.
അത് സുറിനാം ചെറിൻ്റെ ബ്ലാക്കാണ്. സുറിനാം ചെറിൻ്റെ ബ്ലാക്കിനാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത് കേട്ടോ.
ഓ
ഇത് നമ്മൾ ബ്ലാക്ക് സീഡല്ല കേട്ടോ, സീഡ് മുളച്ചാലും ചിലപ്പോൾ ചേഞ്ച് ആവും. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇത് ബബ്ലൂസ് നമ്മൾ നാട്ടിൽ നിന്ന് നല്ല കാഴ്ച മരത്തുനിന്ന് ചെയ്തതാണ്. ഇതാണ് ഫിംഗർ ലെമൺ.
ആ
ഫിംഗർ ലെമൺ കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. ഇതാണ് അതേമാതിരി ഇന്ത്യൻ മുസമ്പിയൊക്കെ ചെറിയ വിലക്ക് കേട്ടോ, ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല തൈകൾ ഇന്ത്യൻ മുസമ്പിൻ്റെ. പിന്നെ അലാട്ടച്ചെറി എന്ന് പറയും, കാക്ക് ജാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓർണമെൻ്റൽ പ്ലാന്റാണ്, ഓർണമെൻ്റൽ ഫ്രൂട്ടാണ്.
ടെറുങ്കാന ചെറി.
കഴിക്കാൻ കൂടുതലൊന്നും ഇല്ലെങ്കിലും പക്ഷേ നല്ല ഭംഗിയാണ് ഇതുണ്ടായി വരുന്നത്. ഇതിനൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. അതേപോലെ വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമണാണിത്. ഇത് വൈറ്റാണ്, വൈറ്റ് ഞാൻ ഇതിലൊക്കെ പൂവുണ്ട് കേട്ടോ.
ഞാവലല്ലേ?
ഇതാ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഫ്ലോ ഫ്ലവറോട്.
ആ അതെ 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 അതെ.
ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്.
വൈറ്റ് ഞാവൽ പിന്നെ പെട്ടെന്ന് കായ്ക്കും.
മിറാക്കിൾ ഫ്രൂട്ടൊക്കെ കായുള്ള സംഭവം അങ്ങനെയാണ്.
ഇവിടെയൊക്കെ കുറേ മരങ്ങളാണ് കേട്ടോ. അവരെ മദർ പ്ലാന്റ്സ് ആണ് കൂടുതലിവിടെ.
ഇതൊക്കെ സ്വീറ്റ് ലൂവി, അതേപോലെ ഇതൊക്കെ പർപ്പിള്, പിന്നെ പിന്നെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പർപ്പിളാണ്.
മിൽക്ക് ഫ്രൂട്ട്. ആ
ഇത് ചെറിയ ഫ്രിയോ ഗ്രാൻഡ് എന്ന് പറഞ്ഞ സാധനം. അതാ അതിലൊക്കെ പൂവുണ്ട് കേട്ടോ.
അതെ നോക്കിയാൽ ലൂബി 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 ഒന്നേ. ഇതാ നേരത്തെ കണ്ട ലൂബി തന്നെയല്ലേ?
ആ ചെറിയ ഫ്രിയോ ഗ്രാൻഡാണ്, അതൊക്കെ പൂ വരുന്നുണ്ടോ, ഇതിലൊക്കെ പൂ വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഇതൊക്കെ മാവിൻ്റെ സെക്ഷൻ, ചെറിയ തൈകൾ.
ആ മാവ് ഹിമപസന്തൊക്കെ ഇരുന്നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെയുള്ള തൈകളാണ്.
ഹിമാപസന്ത്, മൂവാണ്ടൻ, മൽഗോവ.
മൽഗോവ ഉണ്ട്, ചന്ദ്രകാരുണ്ട്, സിന്ദൂരുണ്ട്, മല്ലികയുണ്ട്, ഓളോറുണ്ട്, കുളമ്പുണ്ട്, പ്രിയൂരുണ്ട്,
ഇതെന്താ ഗ്രീൻ സപ്പോട്ടെ?
ഗ്രീൻ സപ്പോട്ട
ആ മാമിയല്ല അല്ലേ?
അല്ലല്ല
അമ്പഴം.
പർപ്പിള് സീതപ്പഴം.
ആ സീതപ്പഴം പർപ്പിൾ അല്ലേ?
നല്ല അടിപൊളി തൈകളുണ്ട്. ഇങ്ങനെ തൈകൾ കിട്ടില്ല ഉണ്ടോ.
സീതപ്പഴം പർപ്പിൾ.
അതിൻ്റെ ഇതാണ് സീതപ്പഴം.
ആ okay okay okay.
പിന്നെ ആ എൻ എം ടി ഗോൾഡൊക്കെ
N M T gold അല്ലേ? ഓക്കെ, വലിയത് കേട്ടോ. പിന്നെ ഇതൊക്കെ മാവുകൾ.
മാവ് ആ ആ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ചക്കയോട് കൂടിയിട്ടുള്ളത്.
ഇത് വിയറ്റ്നാം സൂപ്പർ അല്ലേ അല്ലേ? ചക്കോട് കൂടി, ചക്കോട് കൂടി.
പിന്നെ ഇത് അതിൻ്റെ തന്നെ ചെറുത് തന്നെ ചക്ക ഉള്ളത് തന്നെ. ഇത് അഞ്ഞൂറ് രൂപ കൊടുക്കണം. ചക്ക ഉള്ളത് തന്നെയാണ്. ഇതാ ചക്ക ഉണ്ടോ.
ആ ഓ.